സ്ക്വിന്റ് ഐ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ നേരെ നോക്കുന്ന അവസ്ഥയിൽ നമ്മുടെ രണ്ട് കണ്ണും ഒരേ സ്ഥലത്ത് ഒരേപോലെ ഒരു പാരലായിട്ടാണ് ഫിക്സ് ചെയ്യുന്നത്. അതായത് ആ വസ്തുവിൽ നിന്നുള്ള റേസ് നമ്മുടെ കണ്ണിന്റെ പ്യൂപ്പിളിലൂടെ നമ്മുടെ ഫോവിയ എന്ന് പറയുന്ന വിഷ്വൽ റെറ്റിനയുടെ വിഷ്വൽ സെന്ററിലാണ് പതിക്കുന്നത്. ഇതിൽ നിന്നുള്ള ഇമേജ് നമ്മുടെ ബ്രെയിൻ എന്ന് പറയുന്നതാണ് നമ്മുടെ മെയിൻ സ്വിച്ച് പോലെ. അപ്പോൾ ആ മെയിൻ ഏരിയയിൽ, ബ്രെയിനിൽ ഓക്സിപിറ്റൽ ഏരിയയിൽ പോയിട്ടാണ് നമ്മൾ ഈ വസ്തുവിനെ നമ്മുടെ ബ്രെയിൻ കാണുന്നതായിട്ട് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഈ ചില അവസ്ഥയിൽ ഈ കണ്ണിന്റെ അലൈൻമെൻറ്റ് ശരിയായിരിക്കില്ല. അപ്പോൾ ഒരു കണ്ണ് അകത്തോട്ടോ പുറത്തോട്ടോ തിരിഞ്ഞിരിക്കുന്ന അവസ്ഥ വരാം. കുഞ്ഞുങ്ങളിലാണ് വളരെ സാധാരണമായിട്ട് കാണുന്നത്. അപ്പോൾ അത് ഒരുപക്ഷെ നേത്ര വൈകല്യങ്ങൾ കൊണ്ട്, അതായത് short sight, plus power, high plus power, ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും കൊണ്ടും ഇതുപോലെ സ്ക്വിൻറ്റിങ് വരാറുണ്ട്. അതല്ലെങ്കിൽ സ്ക്വിൻറ്റിങ് കണ്ണിന്റെ മസിൽ വീക്ക്നെസ് കൊണ്ട് വരാം. അപ്പോൾ അങ്ങനെയുള്ള തരം മാറുകണ്ണ് അങ്ങനെ വരാറുണ്ട്. പിന്നെ അല്ലെങ്കിൽ ഈ കണ്ണിന്റെ ഉള്ളിലേക്ക് പോകുന്ന റിഫ്ലെക്സ്, കണ്ണിനകത്തോട്ട് പോകുന്ന സ്റ്റിമുലസ് കുറഞ്ഞിട്ട് പതുക്കെ പതുക്കെ കണ്ണ് ലേസി ആയിട്ട് ഒരു കണ്ണ് ചരിഞ്ഞു പോകുന്ന അവസ്ഥ, അങ്ങനെയും സ്ക്വിൻറ്റിങ് വരാം. അപ്പോൾ ഇതിനെല്ലാം പല ഡിഫറെൻറ്റ് ചികിത്സാ രീതികളുണ്ട്. ആദ്യം നേത്രരോഗ വിദഗ്ധനെ കണ്ട് കണ്ണ് ഡീറ്റെയിൽഡായിട്ട് പരിശോധിക്കണം. എന്നിട്ട് ഈ കാഴ്ച വൈകല്യങ്ങൾ കൊണ്ടുള്ള കണ്ണടയുടെ പവർ കൊണ്ടുള്ള സ്ക്വിൻ്റ് ആണെന്നുണ്ടെങ്കിൽ അത് കണ്ണട ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ തന്നെ ചെറിയ കുട്ടികളിലാണെങ്കിൽ പോലും കണ്ണ് സ്ട്രെയിറ്റ് ആവാറുണ്ട്. അതല്ല മസിൽ വീക്ക്നെസ് ആണെങ്കിൽ ചിലപ്പോൾ കുറച്ച് നാളും കൂടെ വെയിറ്റ് ചെയ്ത് നോക്കേണ്ടി വരും, അത് ശരിയാവുന്നുണ്ടോ എന്നുള്ള കാര്യം. ചിലതരം സ്ക്വിൻറ്റിന് കുറച്ചുകൂടെ കഴിയുമ്പോൾ ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നേക്കാം കണ്ണ് സ്ട്രെയിറ്റ് ആക്കാനായിട്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കണ്ണിന്റെ ഉള്ളിലേക്ക് സ്റ്റിമുലസ് ലൈറ്റ് പോവാതെ മെല്ലെ കണ്ണ് ചരിഞ്ഞു പോകുന്ന അവസ്ഥയാണെങ്കിൽ അത് കറക്റ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ സ്ക്വിൻറ്റ് സ്ട്രെയിറ്റ് ആയി വരാറുണ്ട്. ഡിഫറെൻറ്റ് രീതിയിലാണ് സ്ക്വിൻറ്റ് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്.